കമ്പിയെടുത്ത് വളച്ചു കൊടുക്കും.
മറ്റേതല്ലേ രസം, മുത്ത് മുത്ത്.
ഇതിന്റെ വേഗം കഴിയും ബ്രേസ്ലെറ്റ്. എന്തെങ്കിലും യുദ്ധം മറ്റേതൊക്കെ ബ്രേസ്ലെറ്റ് ഉണ്ട്, ഇനി വരില്ല.
Hello guys, welcome back to my channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ കസിന് ചെയിൻ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പം മോളും ഉണ്ട്. അപ്പം ഞങ്ങളിതാ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് കൈച്ചെയിനുകൾ കാണിച്ചു തരാം, ബ്രേസ്ലെറ്റുകൾ. അപ്പോൾ നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള കൈച്ചെയിനുകൾ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊക്കെ റേറ്റ് എന്ന് പറയുന്നത് എന്തായാലും 30-40-ന്റെ ഒക്കെ അടുത്ത് വരും. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്ന ഡയമണ്ടാണ് കേട്ടോ. ഇതൊക്കെ ഈ കല്ലൊക്കെ ഡയമണ്ടാണ്, ഡയമണ്ടിലാണ് ഇതൊക്കെ ഉള്ളത്. അത് കണ്ടില്ലേ, നല്ല ഹാർട്ട് ഷേപ്പിൽ വന്നിട്ടുള്ള അതിലൊക്കെ ഡയമണ്ടാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇപ്പോഴത്തെ ആൾക്കാർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ട് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാനാണ് ഭയങ്കരമായിട്ട് ഇഷ്ടം കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെ ഇങ്ങനത്തെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. ഞാനിത് വന്നിട്ടുള്ളത് ഫ്രാൻസിസ് ആലുക്കാസിലാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നല്ല നല്ല കളക്ഷൻസൊക്കെ ഉണ്ട്. പിന്നെ ചെറുത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഹെവി ആയിട്ടുള്ളതൊക്കെ ഉണ്ടോ. അപ്പോഴാണ് റിങ്സ് നോക്കാലോ എന്ന് പറഞ്ഞാൽ അങ്ങനെ റിങ്സിന്റെ ഇത് കൊണ്ടുവന്ന് വെച്ചപ്പോൾ നല്ല അടിപൊളി കളക്ഷൻസ്, ഒന്നും പറയാനില്ല ഗൈസ്. നല്ല വെറൈറ്റികളുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊക്കെ ആഗ്രഹിക്കുന്ന, നമ്മളൊക്കെ ഇങ്ങനെ സ്വപ്നത്തിൽ കാണൂലേ, നമ്മളിപ്പോൾ ഒരു ഇമാജിൻ ചെയ്യുന്ന അങ്ങനത്തെ മോഡലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു, എല്ലാം നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ഇതൊക്കെ ഗോൾഡിലും അതുപോലെ തന്നെ ഡയമണ്ടും വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാ കണ്ടില്ലേ, നല്ല ഹാർട്ട് ഷേപ്പിന്റെ എല്ലാം ന്യൂജൻ മോഡലുകളാണ് കേട്ടോ. ഒന്നും പഴയ മോഡൽ അങ്ങനെയൊന്നുമില്ല തോന്നുന്നു. എല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസാണ്. ഹാർട്ട് ഷേപ്പിൽ വരുന്നത്, പിന്നെ ബട്ടർഫ്ലൈ കണ്ടില്ലേ, എന്ത് ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അത് എന്തായാലും ഇതിന്റെ ഒന്നും റേറ്റ് ഞാൻ എത്രയാണെന്ന് ചോദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. കാരണം എനിക്കറിയാം, എനിക്ക് എന്തായാലും ഇപ്പോൾ ഒന്നും വാങ്ങാൻ പറ്റൂല എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് റേറ്റും കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചിട്ട് എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ഇട്ട് നോക്കിയെന്നേ ഉള്ളൂ കേട്ടോ. അത് കഴിഞ്ഞ് വരുന്നത് നമ്മളെ പാദസരങ്ങളാണ്. അപ്പോൾ ഇത് റോസ് ഗോൾഡിലും ഉണ്ട്, അതുപോലെ തന്നെ ഗോൾഡിലും ഉണ്ട് കേട്ടോ പാദസരങ്ങൾ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ള പുതിയ മോഡൽ എന്ന് പറയുന്ന റോസ് ഗോൾഡിൽ നല്ല നൈസായിട്ട് വരുന്ന, നമ്മളെ മാലയും കഴിച്ചനൊക്കെ വരുന്നില്ല, അതുപോലെ തന്നെ വരുന്ന നൈസായിട്ട് വരുന്ന ഇതുപോലുള്ള നല്ല പുതിയ മോഡലാണ് കേട്ടോ ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലുള്ള ചെറിയ ചെറിയ മുത്തുള്ളത്, പിന്നെ ഗോതമ്പ് മണീന്റെ അതിലൊരു കെട്ട് കുടുങ്ങി കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയത് വളരെ നൈസായിരുന്നു, വളരെ നൈസായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇട്ടിട്ട് കാലിൽ നല്ല, നമ്മൾ ഇട്ടെന്ന് തന്നെ അറിയുന്നില്ല കേട്ടോ. ആ കാലിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് തന്നെ അറിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഗോതമ്പ് മണീന്റെ, നല്ല രസമല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇത് റോസ് ഗോൾഡാണ്. അപ്പോൾ ഇതിന് ഏകദേശം ഒരു 30,000 ഉറുപ്പ്യന്റെ അടുത്തുണ്ടാവും എന്തായാലും രണ്ടും കൂടി കേട്ടോ. അങ്ങനെ ഞങ്ങൾ മാലയൊക്കെ വാങ്ങി തിരിച്ച് വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇൻസ്റ്റയിൽ സ്റ്റോറി ഇടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ സ്റ്റോറിയൊക്കെ എടുത്ത് ഇങ്ങനെ പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ വരികയായിരുന്നു കേട്ടോ. അങ്ങനെ വീടെത്താനായപ്പോൾ ഞങ്ങൾ സിപ്പപ്പും വാങ്ങി കുടിച്ച് അങ്ങനെ നല്ല സന്തോഷത്തിൽ വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ എത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അതുപോലെ നിങ്ങൾ എവിടെ നിന്നൊക്കെയാണ് നമ്മളെ വീഡിയോസ് കാണുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യുക. പേരും അതുപോലെ നിങ്ങളുടെ സ്ഥലവും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ.